എല്ലാവർക്കും നമസ്കാരം. Welcome back to my channel. ഇന്ന് ഞാനൊരു പുതിയ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു അവിയൽ ഉണ്ടാക്കുന്ന വീഡിയോയാണ്. ഈ അവിയൽ വളരെ പോഷകസമ്പുഷ്ടമായിട്ടുള്ള ഒന്നാണ്. അതേപോലെ തന്നെ വളരെ കുറച്ച് പച്ചക്കറികൾ വെച്ച് മാത്രമാണ് ഇത് ഉണ്ടാക്കുന്നത്. ഇതിനായിട്ട് ഞാൻ 2 മുട്ട ഇവിടെ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ മുരിങ്ങയ്ക്ക എടുത്തിട്ടുണ്ട്, ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, മീഡിയം സൈസ് തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ 3 ഉരുളക്കിഴങ്ങ് ഇങ്ങനെ വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കാഷ്യൂനട്ട് എടുത്തിട്ടുണ്ട്, കശുവണ്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയുമാണ് വെച്ചാണ് ഞാനിവിടെ അവിയലുണ്ടാക്കുന്നത്. ഇനി നമ്മൾക്ക് സ്റ്റൗ ഓണാക്കാം. സ്റ്റൗ ഓണാക്കി ഒരു പാത്രം വയ്ക്കാം. ഈ പാത്രത്തിനകത്ത് വെള്ളമൊഴിച്ചിട്ട് മുരിങ്ങയ്ക്ക വേവിക്കുവാൻ വേണ്ടി വയ്ക്കാം. ഒരു 5 മിനിറ്റിനുള്ളിൽ മുരിങ്ങയ്ക്ക വേകുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് ഞാൻ കഷ്ണങ്ങളായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് മുരിങ്ങയ്ക്ക. അത് നമ്മൾക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് ഒരു 5 മിനിറ്റിനുള്ളിൽ ഈ മുരിങ്ങയ്ക്ക വേകുന്നതാണ്. പിന്നീടുള്ള കഷ്ണങ്ങളെല്ലാം തന്നെ ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതായത് തക്കാളി, പൊട്ടറ്റോ, മുട്ട, കാഷ്യൂനട്ട് ഇതെല്ലാം തന്നെ നമ്മൾ ഇങ്ങനെ പൊളത്തി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 3 തണ്ട് കറിവേപ്പില കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ മുരിങ്ങയ്ക്ക നമ്മൾ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഏകദേശം മുരിങ്ങയ്ക്കൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇത് ഇളക്കി നോക്കുമ്പോഴേ അറിയാം ഇതിനകത്ത് ഒരു കളർ ചേഞ്ച് വന്നിട്ടുണ്ട് മുരിങ്ങയ്ക്കയ്ക്ക്. അപ്പോൾ ഇത് മുരിങ്ങയ്ക്ക വെന്തിട്ടുണ്ട്. ഇത് നമ്മൾക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇതിനാവശ്യമായിട്ടുള്ള അരപ്പ് തയ്യാറാക്കാവുന്നതാണ്. ഇവിടെ ഞാൻ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി, 1/4 സ്പൂണ് മുളക് പൊടി, വെളുത്തുള്ളി 2 കഷ്ണം, ജീരകം കുറച്ചെടുത്തിട്ടുണ്ട്. ഇത്രയുമാണ് ഇതിനാവശ്യമായിട്ടുള്ള അരപ്പ്. പിന്നെ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന മുരിങ്ങക്കായിലേക്ക് ഒരു പച്ചമുളക് അരിഞ്ഞിട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിനകത്തിലേക്ക് എല്ലാ കഷ്ണങ്ങളും ചേർത്ത് കൊടുക്കാം. എല്ലാ ഈ ഇപ്പം നമ്മൾ കഷ്ണങ്ങളാക്കി വെച്ചിരിക്കുന്ന വെജിറ്റബിളും മുട്ടയെല്ലാം തന്നെ ചേർത്ത് കൊടുക്കാം. ഇതിലാദ്യം ഞാൻ പൊട്ടറ്റോ ചേർത്ത് കൊടുത്തു. പിന്നെ തക്കാളി അരിഞ്ഞു വെച്ചിരിക്കുന്ന ചേർത്ത് കൊടുത്തു. പിന്നെ മുട്ടയും കാഷ്യൂനട്ടും കൂടെ ചേർത്ത് കൊടുത്തു. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുത്ത് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് പിന്നെ ഇതിലേക്ക് അരപ്പ് കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അരപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നമ്മൾക്ക് ഇത് വേവിക്കുവാൻ വേണ്ടി വയ്ക്കാം.
ഈ മുട്ട വന്നിട്ട് പ്രോട്ടീൻ റിച്ചൊരു ഫുഡാണ്. അതേപോലെ കാഷ്യൂനട്ട് നമ്മളുടെ ഗുഡ് കൊളസ്ട്രോളിന് നല്ലതായിട്ടുള്ള ഒന്നാണ് കാഷ്യൂനട്ട്. അപ്പം മുരിങ്ങയ്ക്ക എല്ലാം തന്നെ വളരെയധികം പോഷകസമ്പുഷ്ടമായിട്ടുള്ള ഒന്നാണ്. പക്ഷെ നമ്മളുടെ വീട്ടിലുള്ള ചേരുവകൾ വെച്ച് തന്നെ ഇതുണ്ടാക്കാവുന്നതാണ്. ഇപ്പം വെള്ളം ഒഴിച്ച് കറിവേപ്പിലയൊക്കെ ഇട്ട് വെള്ളം ഒഴിച്ച് ആവശ്യത്തിനകത്തുള്ള ഉപ്പും കൂടെ ചേർത്ത് പിന്നെ ഇതിനകത്തിലേക്ക് അരപ്പും കൂടെ ചേർത്ത് ഇത് ഒരു 5-10 മിനിറ്റ് ആകുമ്പോഴത്തേന് ഇതെല്ലാം വെന്ത് വരുന്നതാണ്. അരപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. അരപ്പും കൂടെ ചേർത്ത് നമ്മൾക്കൊന്ന് അടച്ചു വയ്ക്കാം. അരപ്പ് കൊടുത്തു. ഇനി നമ്മൾക്കിതൊന്ന് അടച്ചു വയ്ക്കാം. അടച്ചു വെച്ചൊന്ന് 5 മിനിറ്റ്, 5-6 മിനിറ്റിനുള്ളിൽ ഇത് വെന്ത് വരും. എന്നുവെച്ചാൽ എല്ലാം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ വെന്ത് വരുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾക്ക് അടച്ചു വയ്ക്കാം. അപ്പം അടപ്പ് ഒരു 5-6 മിനിറ്റ് കഴിഞ്ഞു. ഏകദേശം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഒന്നുകൂടെ ഒന്ന് നമ്മൾക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതിന് ഉപ്പില്ല എങ്കിൽ അതിനനുസരിച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നീട് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1 സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളി ഓൾറെഡി ഇട്ടതാണ്, എന്നാൽ കൂടെ 1 സ്പൂണ് തൈര് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് എണ്ണ കൂടെ. ഇത് നമ്മൾ കായ്കളെല്ലാം വെന്ത് വരുമ്പോൾ ഇത് കൂടെ ചേർത്ത് കൊടുത്തൊന്ന് ഇളക്കാവുന്നതാണ്. ഇപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട്. ഓഫ് ചെയ്തിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇതും കൂടെ ചെയ്യുമ്പോഴത്തേന് നമ്മളുടെ ഈ അവിയലിന് നല്ല ടേസ്റ്റാണ്. അതേപോലെ എല്ലാ ഗുണങ്ങളും അടങ്ങിയിട്ടുണ്ട് ഇതിനകത്ത്. നമ്മളുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഗുണങ്ങളെല്ലാം അടങ്ങിയിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു അവിയലാണ്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നമ്മളുടെ ചോറിൻ്റെ കൂടെ കഴിക്കുമ്പോൾ വളരെ ടേസ്റ്റാണ് ഇത്. അതേപോലെ ഇപ്പോൾ കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്നതാണ്. അപ്പോൾ കുട്ടികൾക്ക് വന്നിട്ട് എപ്പോഴും വെജിറ്റബിൾ വിട്ട് നമ്മൾ എല്ലാ വെജിറ്റബിളും കൂടെ ചേർത്ത് അവിയലിട്ട് കൊടുക്കുമ്പോൾ അവരെ പറയുമെന്ന് അയ്യോ ഇതെന്തിനാ വന്നിട്ടിങ്ങനെ എല്ലാ വെജിറ്റബിളും വേണ്ടാന്ന്. ഇത് പക്ഷേ ഒരു വെറൈറ്റിയാണ്. ഇത് കുട്ടികളുടെ മുതിർന്നവരുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ പോഷകഗുണങ്ങളും ചേരുകയും ചെയ്യും. ഇത് നല്ല ഗുണങ്ങൾ കൂടുതലുള്ളതുമാണ്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അപ്പോൾ നമ്മളുടെ ഈ അവിയൽ കാഷ്യൂനട്ടെല്ലാം കൂടെ ചേർന്നിട്ടുള്ള ഈ അവിയൽ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് വെച്ച് സെർവ് ചെയ്യാവുന്നതാണ്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയൊരു പുതിയ വീഡിയോയുമായി വരും വരേക്കും bye. Thanks for watching my video.